ഓണപ്പൂക്കളങ്ങളിൽ ജമന്തിയും ചെണ്ടുമല്ലിയുമൊക്കെ കളം പിടിക്കുമ്പോൾ മുക്കുറ്റിയും കോളാമ്പി പോലുള്ള നാട്ടുപൂക്കളാൽ സമൃദ്ധമായ ഒരു ഓണക്കാലവും പൂക്കളവും ഉണ്ടായിരുന്നു നമുക്ക്. നാട്ടുവേലിയിൽ നിന്ന് പൂ പറിച്ചും പൂവിട്ടുമായിരുന്നു പഴയ തലമുറയുടെ ഓണാഘോഷം. എന്നാൽ പുതുതലമുറയ്ക്ക് എല്ലാ പൂവിനും ഒരേ മണമാണ്.
ഓണക്കാലമാണ്. ഓരോ നാട്ടുവഴി പച്ചിലപ്പടർപ്പിലും ഓരോ പുൽനാമ്പിലും ഒരു പൂവെങ്കിലും വിരിഞ്ഞിട്ടുണ്ടാകും. ഇതാ ഇതുപോലെ. പല വർണ്ണങ്ങളിലുള്ള പ്രകൃതിയുടെ പൂക്കൂടയിലെ പേരറിയാ പൂക്കൾ. തുമ്പയും തൊട്ടാവാടിയും മുക്കുറ്റിയും കോളാമ്പിപ്പൂവും. സമൃദ്ധമായൊരു ഓണക്കാലത്തിന്റെ ഓർമ്മകളിൽ നിന്ന് ഈ നാട്ടുപൂക്കളെ എങ്ങനെ മാറ്റി നിർത്തും? പ്രകൃതിയുടെ പൂക്കൂടയിൽ നിന്ന് പറിച്ചെടുക്കുന്ന ഈ പൂക്കൾ അത്തം മുതൽ കളം നിറഞ്ഞത് പോയകാലത്തിന്റെ ഓർമ്മയാണ്.
പൈസയൊന്നും കൊടുത്ത് വാങ്ങില്ല, എല്ലാം തോട്ടത്തിലൊക്കെ ഉണ്ടാവും. പൂ പറിക്കാൻ പോവും. മുക്കുറ്റി, മന്ദാരം, ചെങ്കുറിഞ്ഞി, ഇതുമാതിരിയുള്ള കുറേ ഇലകൾ, ഇതൊക്കെയാണ് ഞങ്ങളിടുക. പൂക്കൾ നിറയെ കിട്ടും. ജമന്തി, ദശപുഷ്പങ്ങൾ നിറയെ ഉണ്ട് അവിടെ കാടുകളിൽ. ഞങ്ങളൊരു മൂന്നാലഞ്ച് പേര് വീട്ടിൽ അടുത്തടുത്തുള്ള കുട്ടികൾ കൂടിയിട്ട് പോകും.
എന്നിട്ട്
പോയിട്ട് പറിച്ചിട്ട് വരും, പൂവിടും.
പൂവിടും. പുറത്തുനിന്ന് പൂ പറിക്കുകയില്ല?
ഏ പുറത്തൊന്നും വാങ്ങൂല.
ഇല്ല.
ഇല്ല ഇല്ല.
പുതുതലമുറയ്ക്ക് ഈ പൂക്കൾ പേരറിയാ പൂക്കളാണ്. ഓണത്തിന് മാത്രം വന്നെത്തുന്ന ഓണത്തുമ്പിയെ ഇന്ന് എത്ര പേർക്കറിയാം? നാട്ടുവഴിയോരങ്ങളും പൂക്കൂടയും പൂവിളികളുമെല്ലാം മൺമറഞ്ഞു പോയ ഓണത്തിന്റെ ഓർമ്മകളാണ്. പുതുതലമുറയ്ക്ക് എല്ലാ പൂവിനും ഒരേ നിറമാണ്, മണമാണ്. ജമന്തിയും ചെണ്ടുമല്ലിയും ഒക്കെയാണ് പൂക്കളത്തിലെ താരങ്ങൾ. ആ പൂക്കളത്തിൽ ഒരു പിടി തുമ്പപ്പൂവെങ്കിലും വേണം. എങ്കിൽ മാത്രമേ നാം ഓരോരുത്തരും ഗൃഹാതുരത്തിന്റെ ഓർമ്മകളിലേക്ക് കടക്കൂ. ക്യാമറമാൻ ശശികുമാർ പടന്നക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം.